Hi guys, welcome back to my YouTube channel. ഇന്ന് രാവിലെ ഞാൻ കുറച്ച് ലേസിയാണ്, കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. എന്നാലും നമുക്കിന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ, ചെയ്ത് തീർക്കാറുണ്ട്. ഞാൻ കുറച്ച് നോട്ട്സ് എഴുതുമായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് നോട്ട് എഴുതുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ നോട്ട് തീരത്തുമില്ല, എനിക്ക് അക്ഷരത്തെറ്റും വരും, എനിക്ക് ഫുൾ പ്രശ്നങ്ങളാണ്. പക്ഷെ ചില ആളുകളുണ്ടല്ലോ വേറൊന്നിലേക്കും നോക്കാതെ നോട്ട് തന്നെ എഴുതി തീർക്കുന്നത്. ഞാൻ എപ്പോഴും വിചാരിക്കുമായിരുന്നു, അയ്യോ അവർക്കതെങ്ങനെ ചെയ്തു തീർക്കാൻ പറ്റുന്നേ. എന്നൊരു വീഡിയോ കേട്ടോ, ഈ ഒരു വ്യക്തിയുടെ വീഡിയോ ആണ്. അയാളെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് കൈയുമില്ല രണ്ട് കാലുമില്ല, എന്നാലും ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഇപ്പം ഇവരുണ്ടാക്കുന്ന ഈ ഒരു റെസിപ്പി 7 വർഷമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളൊക്കെ രണ്ട് കൈയും രണ്ട് കാലും എല്ലാം ഉണ്ടായിട്ടും ഭയങ്കര മടിയാണ്, ലേസി പേഴ്സണാണ്. സക്സസ്ഫുള്ളി നമ്മൾ ഇത്രയും എഴുതി കംപ്ലീറ്റ് ചെയ്തു ഗൈസ്. ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് തോന്നിയത്, അതാ നിങ്ങളെ ഞാൻ എൻ്റെ പേന കളക്ഷൻ കാണിച്ചു തരാം. എനിക്ക് കുറേ പേനകളുണ്ട് കേട്ടോ. ഇതാട്ടോ എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്. ഇത് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ മേടിച്ച ഇൻസ്ട്രുമെൻറ്റ് ബോക്സാണ്. ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു റെഡ് പെന്നുണ്ട്, ഇതിവിടെ വെച്ച് പൊട്ടിപ്പോയി എന്ന് ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഹെഡിങ് എഴുതാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ റെഡ് പെന്നാണ്. ഹെഡിങ് എഴുതാൻ വേണ്ടിയിട്ടുള്ള റെഡ് പെന്നാണ്. ഇത് റെഡ് അല്ല, സോറി, ഓറഞ്ചാണ്. ഗ്രീൻ. ഇത് ഏറ്റവും വലിയ ഹെഡിങ് എഴുതാനുള്ളതാണ്. അതിൻ്റെ സബ് ഹെഡിങ് ആയിട്ടാണ് റെഡ് എഴുതുന്നത്. പിന്നെ എനിക്കൊരു ഹൈലൈറ്റർ ഉണ്ട്. ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഹൈലൈറ്റ് ചെയ്യാത്ത ഭാഗമാണ് ഇപ്പോൾ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഒരു 500 വാക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൽ 499 സാധനം ഇമ്പോർട്ടൻ്റ് ആയാലും ഭേദം ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതല്ലേ. ഇത് മാർക്കറാണ്. ഈ മാർക്കർ എനിക്ക് അങ്ങ് ദുബായിൽ നിന്ന് കിട്ടിയൊരു മാർക്കറാണ്. ബ്ലൂ കളർ പേനയാണേ, ബ്ലാക്ക് കളർ പേനയാണേ. ഇത്രയും പേന കയറുമ്പോഴത്തേക്കും ഈ ഒരു ബോക്സ് നിറഞ്ഞിരിക്കും. ഈ ഒരു ബാഗ് ഫുള്ള് എൻ്റെ പഠിക്കാനുള്ള സാധനങ്ങളാണ് ഗൈസ്. ഇതിനകത്ത് എനിക്ക് 3 ബുക്കുണ്ട്. പിള്ളേരൊക്കെ ഇത് കാണുമ്പോൾ കൊതിയാവുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ നിങ്ങളെ കൊതിപ്പിക്കാൻ പോവാണ്. ഈ ഒരു ബോക്സ് ഫുള്ള് ബ്ലാക്ക് ആട്ടോ. ഈ ഒരു ബോക്സ് ഫുള്ള് അപ്സരയുടെ പ്ലാറ്റിനം പെൻസിലാണേ. എത്ര ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പെൻസിൽ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ കളയും, ആ പെൻസിൽ എടുത്ത് എഴുതും. അതുകൊണ്ട് ഈ പെൻസിൽ എൻ്റെ കയ്യിൽ ഫുള്ളായിട്ട് അതുപോലെ തന്നെ ഉണ്ട്. ഇതെൻ്റെ ബ്ലൂ കളർ പേന. ഇതെന്താ, ഇതിനകത്തും ഒരു 2-3 എണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. ഈ പേനയുടെ കാര്യം ഇതുപോലെ തന്നെയാണ്, ഇഷ്ടംമാതിരി പേനയുണ്ട് എനിക്ക്. പിന്നെ ഇത് പിൻ പോയിന്റിൻ്റെ പേന കേട്ടോ. ഇതാണ് എൻ്റെ റെഗുലർ ബേസിൽ ഞാൻ എഴുതുന്ന പേന. ഞാൻ ഇങ്ങനെയാണ് ഒരു ബുക്കിൽ എഴുതുന്നത്. അപ്പം ഇങ്ങനെ പകുതി ഇങ്ങനെ ഒരു സ്ഥലം, പകുതി ഇങ്ങനെ വേറൊരു സ്ഥലം. അപ്പം ഈ ഒരു നമ്മുടെ ഈ പിൻ പോയിന്റിൻ്റെ പേനയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് കട്ടിയൊന്നും ഉണ്ടാവില്ല കണ്ടോ, നല്ല സ്മൂത്തായിട്ടൊരു. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരുപാട് കാര്യങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് ഈ ഒരു പേന യൂസ് ചെയ്യുന്നത്. അപ്പം പിന്നെ ഇതൊരു സ്റ്റീലിൻ്റെ സ്കെയില്, 2 ഷാർപ്പനറുണ്ട്. എനിക്ക് അപ്പു മേടിച്ചുകൊണ്ട് തന്ന കേട്ടോ ഇത്. പെൻസിലാന്ന് വിചാരിച്ച് ചോക്ക് മേടിച്ചോണ്ട് തന്നു. ഈ ചോക്ക് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല.
കുറേ എഴുതി കഴിഞ്ഞു ഗൈസ്. അപ്പോഴത്തേക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പം എനിക്കിപ്പോൾ ഒരു ചോറ് കഴിക്കാനൊരു മൂഡില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ കുറച്ച് Maggie ഇരിപ്പുണ്ട്, കുറച്ച് Maggie ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു.
എനിക്കൊരു ഗ്രേവി കൺസിസ്റ്റൻസിയിലുള്ള Maggie ആട്ടോ എനിക്ക് പേഴ്സണലി ഇഷ്ടം. എനിക്ക് അങ്ങനെ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള Maggie എനിക്കിഷ്ടമല്ല. ആക്ച്വലി Maggie Maggie എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പിയാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. മാഗിയാണ്. ഞാൻ എൻ്റെ അനിയൻ്റെ അടുത്ത് എന്ന് Maggie മേടിച്ചോണ്ടെന്ന് വരാൻ പറഞ്ഞാലും അവൻ ഇപ്പി മാത്രമേ മേടിച്ചോണ്ട് വരുള്ളൂ. സോ നമ്മളിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്.
ഇവിടെ ഇപ്പോൾ ക്ലൈമറ്റ് നല്ല തണുത്തിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ നമുക്ക് നല്ല ചൂട് മാഗിയൊക്കെ കഴിച്ചാൽ നല്ല ടേസ്റ്റായിട്ട് തോന്നും കേട്ടോ. നിങ്ങൾ പൊതുവേ ഈ മൂന്നാർ സൈഡിൽ എവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇറങ്ങിക്കഴിയുമ്പോൾ അവിടെ നിന്നൊരു മാഗിയല്ലേ മേടിച്ച് കഴിക്കാറുള്ളത്. കാരണം ആ ഒരു ടേസ്റ്റ് ശരിക്കും വേറെ എവിടെയും കിട്ടത്തില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ Maggie മുഴുവനായിട്ട് ശരിയായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു ഐഡിയ വന്നത്, എന്നാലും ഉണ്ടാക്കുമല്ലോ, അപ്പോൾ എഗ് Maggie ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഞാനിപ്പം എഗ് Maggie ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുട്ട നന്നായിട്ട് ചിക്കി പൊരിച്ചിട്ട് അത് റെഡി ആയിട്ടിരിക്കുന്ന മാഗിയിലേക്ക് ഇട്ടാൽ മതി, അത്രേ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളതിനകത്ത് കുറച്ച് സോസ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചേർക്കുന്നതിനനുസരിച്ച് നമുക്ക് വേറെ അത്യാവശ്യം നല്ല ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. പിന്നെ ഡയറക്റ്റായിട്ട് മുട്ട പൊട്ടിച്ച് മാഗിയുടെ ഉള്ളിൽ ഇടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് വേറെ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. Maggie മാത്രം കഴിച്ചാൽ അത്ര രസമില്ലെന്ന് വിചാരിച്ച് പിന്നെ നല്ലൊരു കട്ടൻ ചായയും കുടിച്ചു, പിന്നെ കുറച്ച് ബിസ്ക്കറ്റും കൂടെ കഴിച്ചേ.
പൈസക്ക് നമുക്ക് മേടിക്കാൻ മാറിക്കൊടുക്കും.
ഇപ്പോൾ മനസ്സിലായി നമ്മൾ എങ്ങോട്ടാ പോകാൻ പോവാന്നേ. അപ്പോൾ ഒന്ന് കയറി ഒന്ന് നോക്കുന്ന ചോദിക്കുന്നത് നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ, എന്നാലും ഞാനും വരുന്നുണ്ട്. അങ്ങനെ ടിപ്പ് വന്നിട്ടുണ്ട്.
ഇങ്ങനെ അതെങ്ങനെയാണ് ആടിക്കൊണ്ടിരിക്കണേ?
അമ്മാടി അമ്മാടി ഒന്നാണ് ഞാൻ തുടിക്കീറെ. ടിപ്പ് ചത്താലും ഞാൻ റീലിലൊന്നും ഇനി പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ലെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. അപ്പൊ ശരി, താഴേക്ക് വാ. അയ്യോ, ഞാൻ നിങ്ങളൊരു സംഭവം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ളൊരു ഫ്രൂട്ടാണ്. ഇതിന് ഇംഗ്ലീഷിൽ ഗോൾഡൻ ബെറി എന്ന് പറയും, നമ്മുടെ മലയാളത്തിൽ ഇതിന് ഞൊട്ടാഞ്ഞൊടി എന്ന് പറയും. ഒന്ന് മാറാവോ അവിടുന്ന്? ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് മാറാവോ? ആ എന്തിനോട്ടെ. ഇത് കണ്ടോ, അപ്പൊ നമ്മളിതിങ്ങനെ ഇത് തുറക്കണം. ഇതാണ് ഗൈസ് ഈ വീടിന്റെ പുറത്ത് നിന്ന് നമ്മൾ വീഡിയോ ചെയ്യാത്തത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു പഴമുണ്ട്. ഇത് ആക്ച്വലി ചെറിയ പഴം കേട്ടോ, സാധാരണ ഇത് ഇത്രയൊക്കെ വലുതാവും. ഇത് കുഞ്ഞാണേ, നല്ല മധുരമുള്ളൊരു ടേസ്റ്റാണ്. അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറയും ഈ സാധനം പറിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം കാണിച്ചു തരാം എന്ന് പറയും. കഴിഞ്ഞ ദിവസം ഞാനിത് പറിച്ചത് മുഴുവൻ തിന്ന് തീർന്നു പോയി. അതുകൊണ്ട് ഇപ്പോൾ കുഞ്ഞി ഒരു സാധനം വെച്ചിട്ട് ഞാൻ ഇപ്പം അഡ്ജസ്റ്റ് ചെയ്ത സംഭവം കാണിച്ചു തന്നാ. കണ്ടോ, ഇവൻ ഇവിടെ ചെയ്യുന്ന പരിപാടികൾ നിങ്ങൾ കാണണം.
എടാ വലിച്ചു കീറിക്കളയണ്ടാ. എടാ.
നിങ്ങൾ ചെറുപ്പത്തിൽ ഇതുപോലെ പാളലൊക്കെ ഇരുന്ന് വലിച്ചുകൊണ്ടൊക്കെ പോയിട്ടുണ്ടോ? ഇതതിൻ്റെ അഡൾട്ട് സീനാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ട കാണുന്ന പോലെയല്ല ഗൈസ്, ഇത് ഭയങ്കര വെയിറ്റ് ആട്ടോ.